ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത, വിക്ടറി ഡേ മെയ് ഇരുപത്തൊന്ന് എന്ന് പറയുന്ന ഈ ദിവസത്തിന്റെ പ്രത്യേക പ്രത്യേകതയും അതിലേക്ക് എന്തുകൊണ്ട് ആ ദിവസം ഇത്ര പ്രത്യേകത നിറഞ്ഞതായി എന്നതിലേക്കും മാത്രം ഞാൻ എന്റെ സംസാരം ചുരുക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് നാം ഓരോരുത്തരും അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ, ആരോഗ്യ വകുപ്പിലെ ഏതൊരു ഡോക്ടറും അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾക്ക് നാം ആരോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, Kerala Government Medical Officers Association എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സംഘടന K G M O A എന്ന് പറയുന്ന ആ പഞ്ചാക്ഷരിയോട് മാത്രമാണ് ഇന്ന് ആരോഗ്യ വകുപ്പിലെ ഏതൊരു വ്യക്തിയും ഏതൊരു ഡോക്ടറും കടപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് ആരോഗ്യ നമ്മുടെ സർക്കാർ സർവീസിൽ പേ സ്കെയില് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും top pay scale S twenty seven എന്ന് പറയുന്ന പേ സ്കെയിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് one lakh twenty nine thousand three hundred തൊട്ട് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി എണ്ണൂറിൽ അവസാനിക്കുന്ന ഏറ്റവും മുന്തിയ pay scale S twenty seven എന്ന് പറയുന്ന പേ സ്കെയിൽ ഇന്ന് അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറാണ്. ആ ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് ഇന്ന് ആരോഗ്യ വകുപ്പിലെ പതിനഞ്ച് വർഷം സർവീസ് പൂർത്തിയാവുന്ന ഏതൊരു ഡോക്ടർക്കും ഇന്ന് ആ ആ പേ സ്കെയിലിന്റെ സ്റ്റാർട്ടിങ്ങിലേക്കാണ് നമ്മൾ എല്ലാവരും എത്തുന്നത്. ഹയർ സ്റ്റാർട്ട് എന്നൊരു ആനുകൂല്യം നമുക്കുള്ളത് കൊണ്ട് തന്നെ പതിനഞ്ച് വർഷത്തെ സർവീസ് ആകുന്ന സമയത്ത് ഗവൺമെന്റ് സർവീസിലെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള പേ സ്കെയിലിന്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് നമ്മൾ എത്തുകയാണ്. ഈ പേ സ്കെയിലിലേക്ക്, ഈ പ്രിവിലേജിലേക്ക് ഇന്ന് നമ്മൾ എത്താൻ ഇടയായ സമരത്തിന്റെ വിജയമാണ് മെയ് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നാം മനസ്സിലാക്കുന്നതും നാം ആഘോഷിക്കുന്നതും. ഇതിലേക്ക് ആരോഗ്യ വകുപ്പിലെ ഓരോ ഡോക്ടറെയും എത്തിച്ച ചരിത്ര പ്രസിദ്ധമായ കെ ജി എം ഒയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട ആ ഒരു സമരത്തിന്റെ വിജയമാണ് മെയ് ഇരുപത്തൊന്നിലൂടെ നമ്മൾ ആഘോഷിക്കുന്നത്. അതിന് ആ സമരത്തിലേക്ക് സംഘടനയെ നയിച്ചത് രണ്ടായിരത്തി ആറിൽ പുറത്തു വന്ന എട്ടാം ശമ്പള പരിഷ്കരണ റിപ്പോർട്ടാണ്. രണ്ടായിരത്തി ആറിൽ ഉമ്മൻചാണ്ടി സർക്കാർ, യു ഡി എഫ് സർക്കാരിന്റെ അവസാന സമയത്ത് ഇലക്ഷൻ തൊട്ട് മുമ്പ് പുറത്തിറക്കിയ ആ ശമ്പള പരിഷ്കരണ റിപ്പോർട്ട് അക്ഷരാർത്ഥത്തിൽ ആരോഗ്യ വകുപ്പിലെ ഡോക്ടർമാരുടെ ആത്മാഭിമാനത്തിന് തന്നെ ചോദ്യം ചെയ്യുന്ന, ഓരോരുത്തരും ആരോഗ്യ വകുപ്പിൽ തുടരണമോ എന്ന് പോലും ചിന്തിക്കുന്ന തരത്തിലേക്ക് എത്രത്തോളം നമ്മുടെ നമ്മുടെ സ്ഥാനത്തിനെ ഇകഴ്ത്താം എന്നതിന് തെളിവായ ഒരു ശമ്പള പരിഷ്കരണ റിപ്പോർട്ടായിരുന്നു എട്ടാം ശമ്പള പരിഷ്കരണ റിപ്പോർട്ട് രണ്ടായിരത്തി ആറിൽ വന്നത്. പ്ലസ് ടു അധ്യാപകന്റെ ശമ്പളത്തിന് തത്തുല്യമായി അഞ്ചു വർഷത്തെ എം ബി ബി എസും അതിനുശേഷം പി എസ് സി ടെസ്റ്റും എഴുതിയെത്തുന്നവരെ ആ പേ സ്കെയിലിലേക്ക് നമ്മുടെ ശമ്പള പരിഷ്കരണം കൊണ്ടെത്തിച്ചു എന്ന് മാത്രമല്ല, ആരോഗ്യ വകുപ്പിലെ അധികാര ശ്രേണിയെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ പ്രീ ഡിഗ്രി ക്വാളിഫിക്കേഷനോടുകൂടി എത്തുന്ന ഒരു ക്ലർക്കിന്റെ പ്രൊമോഷൻ പോസ്റ്റായ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റിനേക്കാൾ താഴെ അസിസ്റ്റന്റ് സർജന്റെ ശമ്പള സ്കെയിൽ വരുത്തുന്ന രീതിയിലേക്കായിരുന്നു ആ എട്ടാം ശമ്പള പരിഷ്കരണ റിപ്പോർട്ട് എത്തിയത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യ വകുപ്പിലെ ഡോക്ടർമാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ the very existence of health service doctors തന്നെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു അവസരത്തിലാണ് Kerala Government Medical Officers Association അതിന്റെ മുൻ വർഷങ്ങളിൽ അല്ലെങ്കിൽ മുൻപത്തെ ശമ്പള പരിഷ്കരണങ്ങൾ പരിഷ്കരണങ്ങളിൽ നമുക്ക് നേരിട്ടിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെ, നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ എങ്ങനെയൊക്കെ അറസ്റ്റ് കൊണ്ടും ജയിൽ കൊണ്ടും തടവറ കൊണ്ടും നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കാതെ നമ്മുടെ മുൻകാല നേതാക്കന്മാർ നമുക്ക് നേടിത്തന്ന ആനുകൂല്യങ്ങളെ മുഴുവൻ റദ്ദു ചെയ്യുന്ന രീതിയിലേക്ക് വന്ന ശമ്പള പരിഷ്കരണത്തിനെതിരെ ഒറ്റക്കെട്ടായി സമരത്തിലേക്ക് ഇറങ്ങണം എന്ന് തീരുമാനിക്കുന്നത് ഇതിന്റെ വെളിച്ചത്തിലായിരുന്നു. അന്ന് കെ ജി എം ഒയുടെ സംസ്ഥാന സമിതി തീരുമാനമെടുത്ത് സംഘടനാ ദിനമായ ഏപ്രിൽ പതിനേഴ് നിസ്സഹകരണ പ്രതിഷേധത്തിലേക്ക് സംഘടന പോവുകയായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, ഒരു സർക്കാർ അതിന്റെ ടേം കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിലും ഒരു ഇലക്ഷനിലേക്ക് പോകുന്ന ഘട്ടമാണെങ്കിലും അന്ന് സമരത്തിലേക്ക് കടക്കണം എന്നുള്ളത് വളരെ ആലോചിച്ചുറച്ച ഒരു തീരുമാനമായിരുന്നു. കാരണം അടുത്ത ഒരു സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് ഇൻ കേസ് അവർ മറ്റൊരു കക്ഷിയാണ് അധികാരത്തിൽ വരുന്നെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അന്ന് സമരം ചെയ്തില്ല എന്ന് ചോദിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല എന്നതുകൊണ്ടാണ് അവർ ചുരുങ്ങിയ സമയത്തിലാണെങ്കിലും രണ്ടായിരത്തി ആറിൽ ഏപ്രിൽ മാസം പതിനേഴാം തീയതി സംഘടന നിസ്സഹകരണ സമരത്തിലേക്ക് തുടങ്ങിയത്. ആ നിസ്സഹകരണ സമരം അടുത്തു വന്ന എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്തും ആ നിസ്സഹകരണ സമരം നമ്മൾ ഈ ആവശ്യം ഉന്നയിച്ചു നമ്മൾ തുടർന്നു. പക്ഷേ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഏതൊരു സമരത്തിലും എന്ന പോലെ ചർച്ചകളുണ്ടായി. റദ്ദ് ചെയ്യപ്പെട്ട രണ്ട് ഇൻക്രിമെന്റ് നമുക്ക് അനുവദിച്ചു തരാം എന്ന ഒരു വാഗ്ദാനം സർക്കാരിനുണ്ടായി. വാഗ്ദാനം മാത്രമല്ല, അത് സർക്കാർ ഉത്തരവായിട്ട് ഇറങ്ങുകയും ചെയ്തു. പക്ഷേ നമ്മുടെ ആവശ്യം അതായിരുന്നില്ല.
ആരോഗ്യ വകുപ്പിലെ ഡോക്ടർമാർക്ക് അവർക്ക് അർഹിക്കുന്ന ശമ്പളം ഇതല്ല എന്ന് വളരെ കൃത്യമായിട്ടുള്ള ബോധ്യം സംഘടനയ്ക്കും സംഘടനയിലെ അംഗങ്ങൾക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ആവശ്യവുമായി മുന്നോട്ട് പോയി. അതിന് ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഫോർമുലയായിരുന്നു സ്പെഷ്യാലിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് കാഡർ. അത് നിലവിൽ വരുത്തുകയും അതിനനുസരിച്ച് നമ്മുടെ ശമ്പളം പരിഷ്കരിക്കുകയും വേണം. ആ ഒരു ഉറപ്പിൽ നമ്മുടെ പ്രതിഷേധം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. പക്ഷേ സ്പെഷ്യാലിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് കാഡർ നടപ്പിലാക്കുക എന്നത് കേവലം വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങുകയും നമ്മുടെ ആവശ്യങ്ങൾ പലപ്പോഴും ധനകാര്യ വകുപ്പിൽ, അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നത് തോമസ് ഐസക് സാറായിരുന്നു, അദ്ദേഹത്തിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് നമ്മുടെ ആവശ്യങ്ങൾ പലപ്പോഴും തട്ടി തെറിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ അവസരത്തിൽ സംഘടന വീണ്ടും പ്രതിഷേധത്തിന്റെ പാതയിലേക്ക് കടക്കുകയുണ്ടായി. പക്ഷേ ആ സമയത്ത് ഡോക്ടർമാർക്ക് പാരയെന്നും ഡോക്ടർമാർ തന്നെയാണ് എന്ന് പറയുന്നത് പോലെ മറ്റൊരു ഡോക്ടർ, ഒരു ഡോക്ടർ ഗണപതി, അദ്ദേഹം ഈ സമരത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടു. ഡോക്ടർമാര് ഇത്തരത്തിൽ സമരത്തിലേക്ക് പോകുന്നത് അതിന്റെ ശരിയും ശരികേടും ഹൈക്കോടതി വിലയിരുത്തി. സർക്കാരിനോട് സർക്കാരിന്റെ ഭാഗം കേൾക്കുവാനും കോടതി തയ്യാറായി. ഒടുവിൽ കോടതി ആവശ്യപ്പെട്ടത് സർക്കാർ ഈ വിഷയം പഠിക്കണം, പരിഹരിക്കണം, സംഘടനയുമായി ആലോചിച്ച് സ്പെഷ്യാലിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് കാഡർ രൂപീകരണം മുതലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങളിൽ തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് കോടതി നൽകിയത്. അവിടെ വെച്ച് കോടതിയുടെ മുമ്പാകെ വിഷയം വന്ന സമയത്ത് നമ്മൾ നമ്മുടെ പ്രതിഷേധം തൽക്കാലം നിർത്തിവെക്കുകയാണ്. പക്ഷേ സർക്കാർ അതിൽ അതിബുദ്ധി കാണിക്കുകയാണ് ഉണ്ടായത്. സ്പെഷ്യാലിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് കാഡർ രൂപീകരിച്ചുകൊണ്ട് ഒരു തീരുമാനം ഹൈക്കോടതിയെ അറിയിക്കുകയും അതിനെ തുടർന്ന് ഈ സമരം അല്ലെങ്കിൽ അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീരുമാനമാകണം എന്നുള്ള ഒരു നിലപാടായിരുന്നു സർക്കാർ കോടതിയെ അറിയിച്ചത്. സ്പെഷ്യാലിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് കാഡർ രൂപീകരിച്ചെങ്കിലും ഈ പറഞ്ഞ രീതിയിലുള്ള ശമ്പളം വർദ്ധിപ്പിക്കുക എന്ന അടിസ്ഥാന പ്രശ്നത്തിലേക്ക് അപ്പോഴും സർക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു ആവശ്യം അംഗീകരിക്കാതെ സ്പെഷ്യാലിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് കാഡർ നടപ്പാക്കുക എന്ന സർക്കാർ ഉത്തരവ് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന നിലപാടെടുത്തുകൊണ്ട് ഇത് കോടതിയെ അറിയിച്ച് K G M O വീണ്ടും പ്രതിഷേധത്തിലേക്ക് കടക്കുകയായിരുന്നു ഉണ്ടായത്. പക്ഷേ സർക്കാർ വാക്ക് തെറ്റിച്ചപ്പോൾ നിശ്ചയമായിട്ടും പ്രതിഷേധിക്കുവാനുള്ള റൈറ്റ് സംഘടനയ്ക്കുണ്ട് എന്ന നിലപാടെടുത്തുകൊണ്ട് തന്നെയാണ് മെയ് മാസം അഞ്ചാം തീയതി മുതൽ രണ്ടായിരത്തി എട്ട് മെയ് മാസം അഞ്ചാം തീയതി, നിങ്ങൾ ഓർക്കണം, രണ്ടായിരത്തി ആറ് ഏപ്രിൽ പതിനേഴിന് തുടങ്ങിയ ഒരു പ്രതിഷേധമാണ്. അതിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കോടതിയുടെ ഇടപെടലിലൂടെ കടന്ന് രണ്ടായിരത്തി എട്ടിൽ വന്നു. രണ്ടായിരത്തി രണ്ട് വർഷം, ഈ രണ്ട് വർഷക്കാലത്തെ നിസ്സഹകരണ സമരത്തിന്റെ സമയത്ത് ശബരിമല ഡ്യൂട്ടി അടക്കം ബഹിഷ്കരിച്ചുകൊണ്ട് നിസ്സഹകരണ പ്രതിഷേധത്തിലേക്കാണ് K G M O പോയത്. അതിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ഉള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോയത് എന്ന് ഓർക്കണം. അത്ര തീവ്രമായിരുന്നു അംഗങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന വികാരം. ഹൈക്കോടതിയുടെ ആ ഇടപെടലും ഫലം കണ്ടില്ല. സർക്കാർ സർക്കാരിന്റെ വാക്കുകളിൽ നിന്ന് പിന്നാക്കം പോയെന്ന് മനസ്സിലായപ്പോഴാണ് രണ്ടായിരത്തി എട്ട് മെയ് മാസം അഞ്ചാം തീയതി സംസ്ഥാന വ്യാപകമായി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്കും അതുപോലെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരത്തിലേക്കും പോയത്. പത്ത് ദിവസം നീണ്ടുനിന്ന നിരാഹാര സമരത്തിന് ശേഷവും സർക്കാർ അനങ്ങാപ്പാറ നയം തുടർന്നപ്പോൾ ടോക്കൺ സ്ട്രൈക്ക് എന്ന നമ്മുടെ ഏറ്റവും പൊട്ടൻ വെപ്പണായ സൂചനാ പണിമുടക്ക് എടുത്ത് പ്രയോഗിക്കുവാൻ സംഘടനയുടെ സംസ്ഥാന സമിതി തീരുമാനിച്ചു. ഇതിനിടയിൽ വളരെ വലിയ മുന്നേറ്റമായിരുന്നു സംഘടന നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വളരെ ചിട്ടയായിട്ട് പ്രവർത്തനം ഗ്രാസ് റൂട്ട് ലെവലിൽ അന്ന് നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ടോക്കൺ സ്ട്രൈക്കിലേക്ക് സംഘടന ആഹ്വാനം ചെയ്ത സമയത്ത് അക്ഷരാർത്ഥത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളും സ്തംഭിപ്പിച്ചുകൊണ്ട് പ്രതിഷേധത്തിലേക്ക് പോകാൻ സംഘടനയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമായിരുന്നു നോക്കണം. കാരണം രണ്ടായിരത്തി ആറ് മുതൽ ഈ നമ്മുടെ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള റൈറ്റ് നമുക്ക് വിലയപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു വികാരം അംഗങ്ങളിൽ അത്ര രൂഢമൂലമായിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യ മെറ്റിക്കുലസ് ആയിട്ടുള്ള പ്ലാനിങ് സംഘടനയ്ക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറ് തുടങ്ങിയ സമരം രണ്ടായിരത്തി എട്ടിൽ രണ്ട് അഡ്വാൻസ് ഇൻക്രിമെന്റ് നമുക്ക് നൽകിയാൽ ഒരു സെറ്റിൽമെന്റിലേക്ക് എത്തിയ അംഗങ്ങളുടെ വികാരം പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഗ്രാസ് റൂട്ട് ലെവൽ എങ്ങനെയാണ് അതിന്റെ വർക്ക് ഉണ്ടായിട്ടുള്ളത് കൃത്യമായിട്ട് ഉള്ളതിന്റെ റിഫ്ലക്ഷൻ ആയിരുന്നു മെയ് പതിനഞ്ചാം തീയതി സംസ്ഥാന വ്യാപകമായിട്ട് നടന്നിട്ടുണ്ടായിരുന്ന ഒരു സൂചനാ പണിമുടക്ക്. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളും അന്ന് അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഭരിക്കുന്ന സർക്കാർ ആ സമരത്തെ അതിന്റെ മറ്റൊരു രീതിയിൽ തന്നെ നേരിടാനാണ് തീരുമാനിച്ചത്. അന്ന് മുഴുവൻ നേതാക്കന്മാരെയും തലങ്ങും വിലങ്ങും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട്, അതിൽ പങ്കെടുത്തവർ നോട്ട് ചെയ്യപ്പെട്ട ഒരുപാട് അംഗങ്ങളെ തലങ്ങും വിലങ്ങും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടാണ് സർക്കാർ അതിനെതിരെ പ്രതികരിച്ചത്. അന്നത്തെ സംസ്ഥാന ട്രഷററായിരുന്ന ശ്യാം സുന്ദർ സാറിനെ തിരുവനന്തപുരത്ത് കാസർഗോഡേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്. അങ്ങനെ ഒരുപാട് പേരെ ഈ ശിക്ഷാ നടപടികളെ പക്ഷേ സമരത്തിന് വേണ്ട ഒരു ഊർജമാക്കി മാറ്റുന്ന ഒരു സംഘടനയാണ് അന്ന് സർക്കാർ കണ്ടത്. പതിനഞ്ചാം തീയതി സൂചനാ പണിമുടക്കിന് ശേഷം പതിനെട്ടാം തീയതി കെ ജി എം സംസ്ഥാന സമിതി ചേരുകയും അത് തീരുമാനമെടുത്തത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് ഇൻഡെഫിനിറ്റ് സ്ട്രൈക്കിലേക്ക് Kerala government medical officers association പോകുന്നു എന്നുള്ള നോട്ടീസാണ് അതിനുശേഷം ഇതിന് മറുപടിയായിട്ട് സംഘടന സർക്കാരിന് കൊടുത്തത്.
അത് കേവലം ഒരു നോട്ടീസോ വാക്കോ മാത്രമായിരുന്നില്ല, അതിനുള്ള പ്രിപ്പറേഷൻ കൃത്യമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ സർക്കാർ സംഘടനയെ ഇരുപത്തി ഒന്നാം തീയതി ചർച്ചയ്ക്ക് ക്ഷണിച്ചു. ഇരുപത്തൊന്നാം തീയതി ചർച്ചയ്ക്ക് ക്ഷണിക്കുന്ന സമയത്തും സർക്കാരിന്റെ നിലപാട് നമ്മുടെ മുഴുവൻ ആവശ്യങ്ങളും ഒരിക്കലും അംഗീകരിക്കുകയില്ല എന്ന് തന്നെയായിരുന്നു. പക്ഷേ ആ സമയത്ത് ഇരുപത്തിരണ്ടാം തീയതി സമരത്തിനുള്ള നമ്മുടെ പ്രിപ്പറേഷൻ എന്നുള്ള രീതിയിൽ ആരോഗ്യ സ്ഥാപനങ്ങൾ മുഴുവൻ അടച്ചിട്ടുകൊണ്ട്, അത് എറണാകുളത്താണ് അതിന് ഏറ്റവും ഉദാത്തമായിട്ടുള്ളൊരു മാതൃകയുണ്ടായിരുന്നു. എല്ലാ സ്ഥാപനങ്ങളുടെയും താക്കോൽ അന്ന് ഡി എം ഒ ഓഫീസിന് മുമ്പാകെ കൊണ്ടുചെന്ന് ഡി എം ഒക്ക് മുമ്പാകെ എറിഞ്ഞു കൊടുക്കുന്ന ഒരു വിഷ്വൽ അന്ന് ഏഷ്യാനെറ്റ് പോലുള്ള മീഡിയ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഒരു വലിയ സന്ദേശമായിരുന്നു. അത് എത്തേണ്ടിടത്തെത്തി. അന്ന് നമ്മളോട് എല്ലാവരോടും നിർദ്ദേശം ഉണ്ടായിരുന്നു, നിങ്ങൾ മാറി നിൽക്കണം, കാരണം അറസ്റ്റ് നടക്കാൻ സാധ്യതയുണ്ട്. അന്ന് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു, കോഴിക്കോട് തിരുവനന്തപുരത്തേക്ക് പോയി. പലരും പല സ്ഥലത്തേക്ക് മാറി നിന്നു. അന്ന് സർവീസ് ഉണ്ടായിരുന്ന പലർക്കും പറയാം, പലരും അണ്ടർഗ്രൗണ്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് ഒരു അറസ്റ്റിനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. കാര്യം ഇരുപത്തിരണ്ടാം തീയതി മുതൽ മുഴുവൻ സ്ഥാപനങ്ങളും അടച്ചിട്ടുള്ള ഇൻഡെഫിനിറ്റ് സ്ട്രൈക്കിലേക്ക് സംഘടന പോവുകയാണ്. തൊണ്ണൂറ്റി മൂന്നിന് ശേഷം പിന്നീട് ഒരു ഇൻഡെഫിനിറ്റ് സ്ട്രൈക്കിലേക്ക് സംഘടന പോകുന്ന ഒരു സമയമാണ്. ഇങ്ങനെ ഹോസ്പിറ്റൽസ് മുഴുവൻ അടച്ചിട്ടുകൊണ്ട് താക്കോൽ ഡി എം ഒക്ക് കൈമാറിയ ഒരു സാഹചര്യത്തിൽ ആ ആ ഒരു സന്ദർഭത്തിലും അന്ന് ആ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ ഗവൺമെന്റ് എടുത്തിട്ടുണ്ടായിരുന്ന തീരുമാനം നമ്മുടെ ആ കാര്യങ്ങൾ അംഗീകരിക്കില്ല, സമരത്തിനെ കർശനമായി നേരിടും എന്നായിരുന്നു. അങ്ങനെ ആ ആദ്യത്തെ ചർച്ച കഴിഞ്ഞ് പുറത്തു വരുന്ന അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് മനോജ് നാരായണൻ സാറിനോടും സെക്രട്ടറി ജോർജ് സാറിനോടും ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ചോദിച്ചു, ഇനി എന്താണ് നിങ്ങളുടെ നിലപാട്, സർക്കാർ സമരത്തിനെ നേരിടും എന്നാണല്ലോ പറയുന്നത്. അന്ന് മനോജ് നാരായണൻ സാർ പറഞ്ഞ ഒരു വാക്കുണ്ട്, വരുന്ന അങ്ങനെ സർക്കാർ നേരിടാൻ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ വരുന്നിടത്ത് വെച്ച് കാണും, that's all. ഒരു സിംഗിൾ ലൈനർ, പക്ഷെ അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആരോഗ്യ വകുപ്പ് ഡോക്ടർമാരുടെ മുഴുവൻ വികാരമായിരുന്നു അതിൽ പ്രതിഫലിച്ചിരുന്നത്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് അത് ക്ലിയർ ആയിട്ടൊരു മെസ്സേജ് ആയിരുന്നു കൺവേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമരത്തിന്റെ തുടർന്നുള്ള ഫലം എന്ത് എന്ന് നിശ്ചയിക്കുന്നതിന് വേണ്ടി എന്ന് അതിലേക്ക് വിരൽ ചൂണ്ടിയ ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അത്. പിന്നീട് സംഭവങ്ങൾ വളരെ പെട്ടെന്നാണ് മാറി മാറുന്നത്. ഒരിക്കലും നമ്മുടെ കാര്യങ്ങൾ അംഗീകരിച്ചു തരികയില്ല എന്ന് പറഞ്ഞ സർക്കാർ K G M I മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് അസിസ്റ്റന്റ് സർജന് മൂവായിരത്തി നാനൂറ് മുതൽ ഡി എച്ച് എസിന് അയ്യായിരം രൂപ വരെ പ്രതിമാസം വർധന ലഭിക്കുന്ന രീതിയിൽ കോമൺ സ്പെഷ്യൽ അലവൻസ് അനുവദിച്ചു. ഒരു ഇൻക്രിമെന്റ് സ്പെഷ്യൽ പേ അനുവദിച്ചു. ഈ കോമൺ സ്പെഷ്യൽ അലവൻസ് അനുവദിച്ചു എന്ന് മാത്രമല്ല, അത് അടിസ്ഥാന ശമ്പളത്തിലേക്ക് ലയിപ്പിക്കും എന്ന ഉറപ്പോടുകൂടി അന്ന് തന്നു എന്ന് മാത്രമല്ല, കെ ജി എം I നിരാകരിച്ച സ്പെഷ്യാലിറ്റി administrative cadre, അത് സംഘടനയെ വിഭജിക്കുവാനുള്ള ഒരു ഒരു സർക്കാരിന്റെ യോഗ്യമായിരുന്നു മനസ്സിലാക്കി തള്ളിയിരുന്ന ആ ഒരു ജിഒ അതും സർക്കാർ പിൻവലിക്കുന്ന രീതിയിലേക്ക് എത്തി. അങ്ങനെയാണ് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി, രണ്ടായിരത്തി എട്ട് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി കെ ജി എം ഒയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം വിജയ വിജയത്തിലെത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ അല്പമെങ്കിലും മാന്യം എന്നുണ്ടെന്ന് പറയാവുന്ന ഈ ശമ്പളത്തിലേക്ക് എത്തിച്ചത് അന്നത്തെ ആ കോമൺ സ്പെഷ്യൽ അലവൻസ്. ആ കോമൺ സ്പെഷ്യൽ അലവൻസ് തുടർന്ന് വന്ന ശമ്പള പരിഷ്കരണത്തിൽ ഗാന്ധിയൻ സംഘടനയ്ക്ക് പിന്നീടും പ്രതിഷേധത്തിലേക്ക് പോകേണ്ടി വന്നു. പക്ഷേ അന്ന് തന്ന ഒരു വാക്കായിരുന്നു, വ്യവസ്ഥയായിരുന്നു കോമൺ സ്പെഷ്യൽ അലവൻസ് നമ്മുടെ അടിസ്ഥാന ശമ്പളത്തിൽ മെർജ് ചെയ്തു. അങ്ങനെ മെർജ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ സ്കെയിൽ ഓഫ് പേയിലെ ഹയർ സ്റ്റാർട്ട് നമുക്ക് അനുവദിച്ചു കിട്ടിയത്. അഞ്ചാമത്തെയും ആറാമത്തെയും സ്റ്റേജിൽ നമുക്ക് ഹയർ സ്റ്റാർട്ട് അനുവദിച്ചത് കൊണ്ടാണ് ഇന്ന് പതിനഞ്ച് വർഷത്തെ സർവീസ് കിട്ടുന്ന ഏതൊരു ഡോക്ടർക്കും ഇന്ന് ഗവൺമെന്റ് സർവീസിലെ ഏറ്റവും ടോപ്പ് സ്കെയിലിന്റെ സ്റ്റാർട്ടിംഗ് ബേസിക്കിലേക്ക് നമുക്ക് എത്തുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് നിതാന്തമായിട്ടുള്ള ആ ഒരു സമരമായിരുന്ന, ഒരു പ്രതിഷേധ പരമ്പരയായിരുന്നു രണ്ടായിരത്തി ആറ് ഏപ്രിൽ പതിനേഴ് മുതൽ രണ്ടായിരത്തി എട്ട് മെയ് ഇരുപത്തി ഒന്ന് വരെ. ആ അതിന്റെ ഓർമ്മയ്ക്കായി, അതിന്റെ K G M O A എന്ന് പറയുന്ന സംഘടന ആരോഗ്യവകുപ്പിലെ ഓരോ ഡോക്ടർക്കും നേടിത്തന്ന ആ വലിയ നേട്ടത്തിന്റെ ഓർമ്മയ്ക്കായി, അതിനുവേണ്ടി ആ ഓർമ്മ നിലനിർത്താനാണ്, ആ വിജയം ആഘോഷിക്കാനാണ് മെയ് ഇരുപത്തൊന്ന് നമ്മൾ വിക്ടറി ഡേ ആയി ആഘോഷിക്കുന്നത്. ഈ വിജയത്തിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. കാരണം ഇന്നും നമ്മുടെ ഏതൊരു പ്രശ്നത്തിൽ, ആരോഗ്യവകുപ്പിലെ ഡോക്ടർമാർ അഭി അഭിമുഖീകരിക്കുന്ന ഏതൊരു പ്രശ്നത്തിൽ K G M O A എന്ന് പറയുന്ന പഞ്ചാക്ഷരി, K G M O എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനം, അതിന്റെ തണൽ, ആ വലിയ ആൽമരത്തിന്റെ തണൽ നമുക്ക് എല്ലാവർക്കുമുണ്ട്. ആ നീലക്കൊടിയുടെ തണലിൽ നമുക്ക് ഇനി മുന്നോട്ട് പോകാം. കാരണം ഇനിയും നമ്മുടെ മുന്നിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട്. ഈ കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൽ നമ്മൾ കണ്ടതാണ്, നമ്മുടെ അടിസ്ഥാന അസിസ്റ്റന്റ് സർജന്റെ അടിസ്ഥാന ശമ്പളം വെട്ടിക്കുറച്ചു. അത് സമരം ചെയ്ത് നമുക്ക് തിരിച്ചു പിടിക്കേണ്ടി വന്നു. നമ്മൾ തിരിച്ചു പിടിച്ചു. ഇതുപോലെ ഇനിയും വരുന്ന വെല്ലുവിളികളെ നേരിടാൻ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് നിശ്ചയമായിട്ടും സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മകളിൽ പങ്കാളികളായ, അതിന്റെ കണ്ണിയായ നിങ്ങൾ ഓരോരുത്തർക്കും ഈ വിജയദിനത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.